സിനിമാ നടനായി തുടരാനാണ് പരിപാടിയെങ്കിൽ വോട്ടും വാങ്ങി തങ്ങളെ വഞ്ചിക്കരുതായിരുന്നു എന്നാണ് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത വോട്ടർമാർ ഇപ്പോൾ പറയുന്നത്. എം പി ആയി കേന്ദ്രമന്ത്രിയായി ജനങ്ങളെ സേവിക്കും എന്ന് പറഞ്ഞാണ് ജനങ്ങളോട് വോട്ട് തേടിയത്. എന്നിട്ടിപ്പോൾ അതെല്ലാമായി കഴിഞ്ഞപ്പോൾ പറഞ്ഞ വാക്ക് പാലിക്കാതെ സിനിമാ അഭിനയത്തിലേക്ക് തിരികെ പോകാനാണ് സുരേഷ് ഗോപി താല്പര്യം കാണിച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സിനിമാ അഭിനയത്തിനായി ഉടൻ ക്യാമറയ്ക്ക് മുന്നിലെത്തുമെന്നാണ് പുതിയ വിവരം. ബി ജെ പി ഉന്നത നേതൃത്വം തത്വത്തിൽ സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന് അനുമതി നൽകിയതായാണ് റിപ്പോർട്ട്. ഔദ്യോഗിക അനുമതി ഉടൻ ഉണ്ടാവുമെന്നും കേൾക്കുന്നു. എട്ട് ദിവസമാണ് ആദ്യ ഷെഡ്യൂളിൽ അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ സിനിമയിലെ കഥാപാത്രമാകാൻ സുരേഷ് ഗോപി വീണ്ടും താടി വളർത്തി തുടങ്ങി. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തിന് ആവശ്യമായ വിധത്തിൽ താടിയും വളർത്തിയാണ് സുരേഷ് ഗോപി നേരത്തെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അനുമതി അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിൽ കഴിഞ്ഞ മാസം സുരേഷ് ഗോപി താടി വടിച്ചു. അതോടെ സിനിമാ മോഹം ഉപേക്ഷിച്ചു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ